Hello guys, welcome back to V M J music couple. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു യാത്രയിലാണ്. VARKALA ബീച്ചിലോട്ടാണ് ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത്. ക്ലിഫിൽ കൂടുതൽ ഞങ്ങൾ നൈറ്റ് ടൈമാ പോകുന്നേ. അതും ബീച്ചിലോട്ട് പോകുമ്പോൾ നമ്മുടെ ബേബി ആയിട്ടൊക്കെ ഇങ്ങനെ പോവാ. ഓക്കെ, എനിവേ, അപ്പൊ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ എന്തായാലും നല്ല തിരക്കുള്ള ദിവസമായിരിക്കും.
ഹലോ, എവിടെ പോണു?
ഇതിൻ്റെ അകത്തൊരാളുണ്ടേ. നല്ല കാറ്റും ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരാളിതിൻ്റെ അകത്ത് അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ് എന്താണെന്നറിയാതെ. പിന്നെ ഈ സൗണ്ടിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവണമെന്നില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു ടൈമിൽ ആവശ്യമെന്ന് പറയുന്നത് അവർ ഏറ്റവും കൂടുതലും റൂമിൻ്റെ ആ ഒരു വിഷൻ മാത്രമായിരിക്കും ഈ ഒരു ടൈമിലൊക്കെ അവർ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ പുറത്തോട്ടൊക്കെ കൊണ്ടുപോവുക, അതും അവരുടെ ഹെൽത്ത് ഓക്കെയാണ്, അവർക്ക് വേറെ ഇഷ്യൂസൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ, പനിയോ ചുമയോ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പുറത്തോട്ടൊക്കെ കൊണ്ടുപോവുക. അതും കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ ക്യാരി ബാഗൊക്കെ യൂസ് ചെയ്ത് കൊണ്ടുപോവുക. അതാകുമ്പോൾ നമ്മുടെ കയ്യിൽ അവർ ഓക്കെ കംഫർട്ടായിട്ട് ഇരുന്നോളും. നമുക്കും TRAVEL ചെയ്യാൻ അതായിരിക്കും കൂടുതൽ കംഫർട്ടെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ പുറത്ത് കൊണ്ടുപോവുക. അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഏറ്റവും കൂടുതലും നടക്കുന്ന ടൈമാണ് ഈ ഒരു സീറോ ടു സിക്സ് മന്ത് എന്നൊക്കെ പറയുന്നത്. ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഒരുപാട് നടക്കുന്ന ടൈമാണ്. അപ്പോൾ അവർക്ക് ഹാപ്പി ആകാനുള്ള നല്ല അറ്റ്മോസ്ഫിയർ കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അങ്ങനെ സൂര്യാസ്തമയമൊക്കെ ഞങ്ങൾ കണ്ടു. കുഞ്ഞാവയായിട്ട് ആദ്യമായിട്ട് ബീച്ചിൽ വന്നുകൊണ്ട് തന്നെ ഒത്തിരി ഹാപ്പിയായിരുന്നു ഞങ്ങൾ. പിന്നെ കുഞ്ഞിന് ഇതെന്താണ് എവിടെയാണെന്നൊന്നും അതിനറിയില്ലെങ്കിൽ പോലും അവനും ഒത്തിരി എൻജോയ് ചെയ്തു ഈ യാത്ര. പിന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടടുത്ത് കുഞ്ഞിനെ എടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി സന്തോഷങ്ങളും കാഴ്ചകളും ഒക്കെ കണ്ടു.
അതാണ് ഇവിടെ BEACH വ്യൂ ഒക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഏയ്, ഏത് പെമ്പിള്ളേരെ ലൈൻ അടിക്കണ? ഏ
നമ്മളെ പെമ്പിള്ളേരെ നോക്കിയത്.
ഓ ഓ.
അപ്പൊ ലൈഫൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുക കേട്ടോ. ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ കുഞ്ഞുമായിട്ടൊക്കെ പോകും. നല്ലൊരു ജേർണി ആയിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് മെമ്മറി ഒക്കെ ആയിരിക്കും. ഇതൊക്കെ ഇപ്പോഴൊക്കെ അല്ലേ എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. ടാറ്റാ ടാറ്റാ കൊണ്ട്.
ടാറ്റാ.
VARKALA ബീച്ചിലോട്ട് പോയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പോവുക. ഈ ഒരു ടൈമിൽ, ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ നല്ല സീസണായിരിക്കും അവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ. സോ എല്ലാവർക്കും ഒരു ഹാപ്പി ഡേ നേരുന്നു. നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ.